Airtell, Jio, V എന്നിവരെ വീണ്ടും ഞെട്ടിച്ച് ബിഎസ്എൻഎൽ. അവരുടെ പുതിയ നിരക്ക് കുറഞ്ഞ റീചാർജാണ് ഇപ്പോൾ ഉപയോക്താക്കൾക്കിടയിൽ തരംഗമായിരിക്കുന്നത്. ബിഎസ്എൻഎല്ലിന്റെ 4G, 5G സർവീസുകൾ ലോഞ്ച് ചെയ്യുന്ന കാര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ ബജറ്റ് ഫ്രണ്ട്ലി റീചാർജുകൾ വന്നെത്തിയിരിക്കുന്നത്. രാജ്യത്താകെ പലയിടങ്ങളിൽ മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുന്ന കാര്യം നേരത്തെ ടെലികോം മന്ത്രാലയം അറിയിച്ചിരുന്നു. എന്തായാലും ബിഎസ്എൻഎല്ലിലേക്ക് മാറിയവർക്കും നിലവിലെ യൂസർമാർക്കും ഈ പ്ലാൻ ഗുണകരമാണ്. JIO, Airtell എന്നിവരുമായി താരതമ്യം ചെയ്യുമ്പോൾ വൻ ലാഭമാണ് ഈ പ്ലാൻ. ബിഎസ്എൻഎല്ലിന്റെ 485 രൂപ പ്ലാനാണ് ഇപ്പോൾ വലിയ തരംഗമായിരിക്കുന്നത്. 82 ദിവസമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി. ഡാറ്റ ഈ പ്ലാനിൽ ഇഷ്ടം പോലെയുണ്ട്. നിത്യേന 1.5 GB ഡാറ്റയാണ് ലഭിക്കുക. ഇനി കോളുകളാണ് വേണ്ടതെങ്കിലും അതും ധാരാളമുണ്ട്. അൺലിമിറ്റഡ് കോളിംഗാണ് ഈ പ്ലാനിലുള്ളത്. രാജ്യത്തെ ഏത് നെറ്റ്വർക്കിലേക്കും സൗജന്യമായി എത്ര വേണമെങ്കിലും വിളിക്കാൻ ഈ പ്ലാനിലൂടെ നിങ്ങൾക്ക് സാധിക്കും. നിത്യേന 100 സൗജന്യ എസ്എംഎസുകളും ലഭിക്കും. ബിഎസ്എൻഎല്ലിന്റെ ഈ പ്ലാനിന് സൗജന്യ നാഷണൽ റോമിംഗും ലഭിക്കും. ബിഎസ്എൻഎല്ലിന്റെ സെൽഫ് കെയർ ആപ്പിലാണ് ഈ റീചാർജ് ലഭ്യമാവുക. ബിഎസ്എൻഎല്ലിന്റെ 399 രൂപയുടെ റീചാർജും മികച്ചതാണ്. 70 ദിവസത്തെ കാലാവധിയാണ് ഈ പ്ലാനിനുള്ളത്. അൺലിമിറ്റഡ് കോളുകളാണ് ഈ പ്ലാനിന്റെ പ്രത്യേകത. നിത്യേന 100 എസ്എംഎസുകളും ഈ പ്ലാനിൽ ലഭിക്കും. നിത്യേന 1 GB ഡാറ്റയുടെ 399 രൂപയുടെ പ്ലാനിൽ ബിഎസ്എൻഎൽ നൽകുന്നുണ്ട്. ഇനി നിങ്ങളുടെ പ്രതിദിന ഡാറ്റ തീർന്നു പോയാലും പ്രശ്നമില്ല, കുറഞ്ഞ വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാവും. 40 KB per സെക്കൻഡിലായിരിക്കും വേഗത. ബിഎസ്എൻഎൽ ട്യൂൺസ് പോലുള്ള സേവനങ്ങളും ഈ പ്ലാനിൽ ലഭിക്കും. ഇത് റീചാർജിനായി അധികം പണം ചെലവിടാൻ ആഗ്രഹിക്കാത്തവർക്ക് വലിയ നേട്ടമായി മാറുന്ന പ്ലാനാണ്. ബിഎസ്എൻഎല്ലിനെ വീഴ്ത്താൻ JIOയും ചില പ്ലാനുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. 349 രൂപയുടെ പ്ലാനാണ് ഇതിലൊന്ന്. 28 ദിവസമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി. നിത്യേന 2 GB ഡാറ്റയും ലഭിക്കും. അതായത് ഡാറ്റ വേഗം തീർന്നു പോകുന്നു എന്ന പ്രശ്നം ഈ പ്ലാനിലൂടെ ഒഴിവാക്കാൻ സാധിക്കും. ഇനി കോൾ ചെയ്യുമ്പോൾ ടോക്ക് ടൈം തീരുന്നുവെന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാനും JIO ഈ പ്ലാനിൽ സഹായിക്കും. കാരണം അൺലിമിറ്റഡ് കോളിംഗാണ് ഈ പ്ലാനിൽ JIO ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. എത്ര വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. അതുപോലെ നിത്യേന 100 എസ്എംഎസുകളും ലഭിക്കും. സൗജന്യ 5G data അൺലിമിറ്റഡായി JIO നൽകുന്നുണ്ട്. അത് ഈ പ്ലാനിലുണ്ട്. നിങ്ങളുടെ നെറ്റ്വർക്കിൽ 5G ലഭ്യത ഉറപ്പുവരുത്തിയാൽ മാത്രം മതി.